ഹായ് ഫ്രണ്ട്സ്, AgroBeesിന്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് ബയോളജിക്കൽ പ്രോഡക്ട്സ് ആണ്. നമുക്കറിയാം ഏലകൃഷിയുടെ ഭാവി എന്ന് പറയുന്നത് ഇനി മൈക്രോബ്സിലാണ്. ശരിക്കും നമ്മളറിയാം പല പല രോഗങ്ങൾ കൊണ്ട് ഏലകൃഷി നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് പൂർണ്ണമായിട്ടും തടുത്തു നിൽക്കണമെങ്കിൽ കെമിക്കലുകൾ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് നല്ല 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 ബയോളജിക്കൽസ് കൊടുത്താലേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇന്ന് മാർക്കറ്റിൽ ലീഡിംഗ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ബയോളജിക്കൽസിൽ I P L. അപ്പോൾ I P എല്ലിന്റെ കുറേ പ്രോഡക്റ്റുകൾ നമുക്ക് പരിചയപ്പെടുത്താം. നമുക്ക് എല്ലാ കമ്പനികൾക്കും അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പക്ഷേ ക്വാളിറ്റി വൈസിൽ ഇവർ കുറച്ചും കൂടെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ I P എല്ലിന്റെ പ്രോഡക്റ്റുകളെ പരിചയപ്പെടുത്താം. അതേപോലെ പുതിയതായിട്ട് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിരിക്കുന്ന എച്ച് ഡി ഫോമിൽ വന്നിട്ടുള്ള I P എല്ലിന്റെ പ്രോഡക്റ്റുകൾ. അപ്പോൾ അങ്ങനെ എല്ലാത്തിനും ഒന്ന് പരിചയപ്പെടുത്താൻ നടത്തണം വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ കൂടെ ഇന്ന് വന്നിരിക്കുന്ന I P എല്ലിന്റെ ഏരിയ മാനേജർ ആയിട്ടുള്ള സതീഷ് കുമാർ സാറാണ്. അപ്പോൾ സാർ ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യും. ഇത് കൂടാതെ വേനൽക്കാലങ്ങളിൽ നമുക്ക് ഭയങ്കര ചൂടാണ് ഇപ്പോൾ വരുന്നത്. ആ ചൂടിനെ പ്രതിരോധിക്കാനായിട്ടുള്ള കോമ്പിനേഷൻസും സാർ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ സാറിന് പത്ത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് I P എല്ലിൽ തന്നെ. അതുകൂടാതെ എക്സ്പീരിയൻസ് ഉണ്ട് പല കമ്പനികളിൽ. അപ്പം ആ ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് മൈക്രോബ്സിനെ കുറിച്ച് നല്ലൊരു വിവരണം നമുക്ക് നൽകാൻ കഴിയും സാറിന്. അപ്പോൾ സാറ് നമുക്ക് വീഡിയോയിലോട്ട് വന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. അപ്പം നമ്മൾ പറഞ്ഞതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് സാറിന് പറയാൻ കഴിയും. അപ്പോൾ സാറ് വീഡിയോയിലോട്ട് വരട്ടെ. അപ്പം എല്ലാ കാര്യങ്ങളെ കുറിച്ച് സാറ് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്.
ഹലോ വിഷ്ണു,
ഓക്കെ
നമസ്കാരം എല്ലാവർക്കും. അപ്പം ഞാൻ I P L biological limited എന്ന് പറഞ്ഞ കമ്പനിയുടെ ഏരിയ മാനേജറാണ്. ഈ കമ്പനിയിൽ പത്ത് വർഷം ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ പത്ത് വർഷം ഈ കമ്പനിയിൽ കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം ഈ ബയോളജിക്കലിൽ ഏറ്റവും ബെസ്റ്റ് കമ്പനി I P L ബയോളജിക്കലാണ്. മുമ്പ് ഇത് ഇന്റർനാഷണൽ ബനാഷ്യ ലിമിറ്റഡ് എന്ന പേരിലായിരുന്നു അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷം തൊട്ടാണ് I P L biological limited എന്ന് മാറിയത്. ഞാൻ ഇതിനു മുമ്പും വേറൊരു ബയോ കമ്പനിയിലായിരുന്നു, ടയറി എന്ന് പറഞ്ഞ ഒരു തഞ്ചാവൂർ തമിഴ്നാട് ബേസ്ഡ് ഒരു കമ്പനിയിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈ കമ്പനിയിലാണ് കയറിയിരിക്കുന്നത്. ഇതിനേക്കാളും ഒരു ബെറ്റർ കമ്പനി ഞാൻ നോക്കിയിട്ട് ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ ഇവർ തന്നെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റായിട്ടാണ് ഓരോ സംഭവങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ബെസ്റ്റ് എന്ന് പറയുമ്പം അത് എങ്ങനെ എന്ന് നമുക്ക് പറയുവാണെങ്കിൽ, ഇപ്പം റീസെൻ്റ് ആയിട്ട് ലാസ്റ്റ് ഇയർ തൊട്ട് നമ്മൾ മൈക്രോബോട്ട് ടെക്നോളജി, അതായത് ഹ്യൂമൻ്റെ ഒരു അപ്പീരൻസും ഇല്ലാതെ കംപ്ലീറ്റ് പ്രോഡക്റ്റും മൈക്രോബോട്ട് ടെക്നോളജിയിൽ ബ്രോത്ത് അല്ലാതെ സ്ട്രെയിൻസ് മാത്രം നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയിൽ ഏറ്റവും കൂടുതൽ കൗണ്ടിൽ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ കമ്പനിയായിരിക്കും.
ഓക്കെ അപ്പോൾ നമുക്ക് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന പ്രൊഡക്റ്റുകളെ ആദ്യം നമ്മുടെ വ്യൂവേഴ്സിനൊന്ന് സാറൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. നമുക്ക് I P എല്ലിലെ പുതിയ നമുക്ക് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഫോഗിന്റെ സ്പ്രേ കുപ്പി പോലെ ഇരിക്കുന്നത്, അപ്പോൾ എന്താണെന്ന് സാറൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം.
അതായത് വിഷ്ണു, ഇതെന്ന് വെച്ചാൽ ഇത് നൈട്രോഷ്യ അസറ്റോബാക്ടർ ആണ്.
അസറ്റോ
Azotobacter, phosphobacteria, potash mobiliser, zinc bacteria. പിന്നെ വാം എച്ച് ഡി നമുക്ക് അതിൻ്റെ പാക്കിംഗ് ഇല്ല, ആൾറെഡി ഉണ്ടായിരുന്നതാണ്.
ഓക്കെ ഓക്കെ അറിയാം. നമുക്ക് ആ സ്ക്വയർ ബോക്സ് അല്ലേ?
ഇതിൻ്റെ അതന്നെ, ഇതിൻ്റെ വേറെ ഒന്നുമല്ല, നോർമലായിട്ട് ഇതിൻ്റെ മൈക്രോബ്സ് നോർമലായിട്ട് ഈ വലിയ അതായത് പാളയ ബോട്ടിൽ അത് അതിൻ്റെ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാം.
ഓക്കെ. ആ നമുക്ക് ആദ്യം നമുക്ക് പുതിയ പ്രോഡക്റ്റിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ആ സ്യൂഡോമോണസിനെ പറ്റി സാറ്, നമുക്ക് സ്യൂഡോമോണസിനെ കുറിച്ച് പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്.
ഇപ്പം ഇതിൻ്റെ
നമുക്കറിയാം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ പ്രശ്നം ഉണ്ടാകും, പിന്നെ സ്യൂഡോമോണസ് അടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഫംഗിസൈഡുകൾ കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന പലർക്കും തെറ്റിദ്ധാരണകളുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ അതിനെക്കുറിച്ച് സ്യൂഡോമോണസിനെ കുറിച്ച് ആദ്യം സാറ് നല്ലൊരു ഡീറ്റെയിൽ ആയിട്ട് ഒത്തിരി ലെങ്തി ആയിട്ട് വേണം, നമുക്ക് ഷോർട്ടായിട്ട് നമ്മുടെ കൃഷിക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരൊറ്റ ഒരു വിവരണം കൊടുക്കണം, വളരെ ഉപകാരമായിരിക്കും.
ഓക്കെ ഓക്കെ ഇത് ഈ സൂഡോമോണസിനെ കുറിച്ച് ചോദിച്ചത് നന്നായി. എന്ന് വെച്ചാൽ കറക്റ്റ് സമയത്താണ് സൂഡോമോണസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഇനി മുതൽ അങ്ങോട്ടുള്ള നാല് മാസത്തേക്ക് നല്ല നല്ല ചൂടായിരിക്കും, നല്ല ചൂടായിരിക്കും.
നല്ല ചൂട്,
അതുപോലെ തന്നെ പണിവെള്ളം കൂടുതലായിരിക്കും. പെട്ടെന്ന് മഞ്ഞ് മഞ്ഞ് പണിവെള്ളം വീഴുന്നിട്ട് ഇലയുടെ മേലിൽ മൊത്തം പണിയായിരിക്കും, മിസ്റ്റായിരിക്കും.
മഞ്ഞ്. ആ ഓക്കെ. ആ അപ്പം നമ്മൾ ഒരു ഒരു ഡൗട്ട്, ഈ മഞ്ഞുവെള്ളം വീഴുമ്പോൾ ഇല ഇലപ്പുള്ളി എന്ന് പറഞ്ഞ രോഗം നമുക്കുണ്ടാകും, അതിന് നമുക്ക് സ്യൂഡോമോണസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ഉണ്ട്. അതാ ഞാൻ പറയാം, അതാ പറഞ്ഞു വരുന്നത്.
ആ
ഇപ്പൊ ഇലയുടെ മേലിൽ ഒരു വെള്ളം വീണു, വെയിലത്ത് അത് ഉണങ്ങിപ്പോവും.
ഓക്കെ okay
നമ്മൾ ഉദ്ദേശിക്കും പണിവെള്ളം മൊത്തം പോയെന്ന് പറഞ്ഞ്.
ഓക്കെ dot okay okay
പക്ഷേ ഈ ഡോട്ടാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ സൂഡോമോണസേ പറ്റുള്ളൂ. ഇതിന്റെ പേര് തന്നെ ice breaking Pseudomonas എന്നാണ് പേര് തന്നെ.
okay ആ ice breaking Pseudomonas. Okay
വേറെ ഒരു ഫംഗിസൈഡും കൊണ്ടും ആ ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല, Pseudomonas മാത്രമേ ബ്രേക്ക് ചെയ്യുള്ളൂ.
okay okay okay
പിന്നെ ഇതൊരു എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ബയോളജിക്കൽ ഫിസോറിയത്തിന് കൺട്രോൾ ഉള്ളത് ബാസിലസ് സബ്ഡിലസും സൂഡോമോണസ് ഫ്ലൂറൻസും ആണ്.
Pseudomonas ആണ്. ഓക്കെ
നമ്മൾ പിന്നെ അതിൻ്റെ ഏറ്റവും ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റ് കൊടുക്കുന്നു.
കൊടുക്കാം.
നമ്മുടെ പ്രോഡക്റ്റിൻ്റെ കൂടെ വിഷ്ണു പറഞ്ഞ പോലെ ഏതിൻ്റെ കൂടെ വേണേലും ചേർത്തു.
അപ്പോൾ നമുക്ക് കെമിക്കലിലൂടെ ഇത് എങ്ങനെയാണോ കൊടുക്കാൻ കഴിയുന്നതിനെ കുറിച്ചൊന്ന് കൃഷിക്കാർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണേ നല്ല.
നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം തന്നെ സ്ട്രെയിൻസാണ് കൊടുക്കുന്നത്.
ആ സ്റ്റെയിൻസ്. ആ ആ
സ്ട്രെയിൻസ് സ്ട്രെയിൻസ് എന്ന് പറഞ്ഞാൽ ഒരു മുട്ടയായിട്ട് കൂട്ടിയാൽ മതി. ഈ മുട്ടയ്ക്കകത്താണ് ഈ മൈക്രോബ്സ് മൊത്തം ഉള്ളത്.
ഓക്കെ,
ഇതൊരു എട്ട് ടു നാൽപ്പത്തെട്ട് മണിക്കൂറാകും ഇതൊന്ന് ഇൻഗ്രീഡിയൻ തന്നെ പൊട്ടിച്ച് പുറത്ത് വരാൻ പുറത്ത് വരാനായിട്ട്.
പുറത്ത് വരാനായിട്ട്.
ഇപ്പോൾ സാർ നമ്മൾ നോർമലായിട്ട് പെട്രോളിയം ബേസ്ഡ് കെമിക്കലാണ് കൊടുക്കുന്നത്, ഫംഗിസൈഡാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ മാക്സിമം എഫക്റ്റ് എന്ന് പറയുന്നത് ഒരു എട്ട് മണിക്കൂറാണ്.
ഓക്കെ ഓക്കെ എട്ട് മണിക്കൂർ.
ഇത് പ്രവർത്തനം തുടങ്ങുന്നത് തന്നെ എട്ട് ടു നാൽപ്പത്തെട്ട് മണിക്കൂറാകും.
ഓക്കെ. ഇപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, നമ്മൾ ഈ സിസ്റ്റമിക് ആയിട്ടുള്ള കെമിക്കൽ കൊടുക്കുമ്പോൾ ഈ ഇതിൻ്റെ എഗ്ഗ് ബ്രേക്ക് ചെയ്ത് ഉള്ളിലോട്ട് പോയിട്ട് നമ്മുടെ സ്റ്റെയിൻസിനെ കൊല്ലാൻ സാധ്യതയില്ലേ?
അപ്പോൾ അത് ഈ ഒരു കാരണം വെച്ചാലും മൈക്രോബ്സിനെ ഒരു പെസ്റ്റിസൈഡായിട്ട് കില്ല് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുവാണെങ്കിൽ, ഇപ്പം നമ്മളൊരു ഡയറിയ പേഷ്യൻ്റ് ആയാലും, ഞാൻ എനിക്ക് ഡയറിയ, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണെങ്കിൽ ഫോർ ടൈപ്പിലുള്ള ട്രീറ്റ്മെൻറ്റാണ് തരുന്നത്.
ആ ആ ആ ആ ഓക്കെ
എന്തൊക്കെയാണ് തരുന്നതെന്ന് വെച്ചാൽ, ഒന്ന് പാരാസിറ്റമൽ പെയിൻ കില്ലറിന് വേണ്ടിയിട്ട്, അതൊരു കെമിക്കലായിട്ട് കൂട്ടാം.
ഓക്കെ ആ ആ ആ ആ ഓക്കെ ഓക്കെ
പിന്നെ ഗ്ലൂക്കോസ് ഉണ്ടാവും, അതൊരു ഫുഡായിട്ട് കൂട്ടാം. പിന്നെ ആൻറ്റിബയോട്ടിക് ഗുളിക ഉണ്ടാവും, അത് ബാക്ടീരിയ കില്ല് ചെയ്യുന്നത്. വേറെ ഒരെണ്ണം കൂടെ കൊടുക്കും, ബാസിലസ് എന്ന് പറഞ്ഞ ഒരു ഒരു സംഭവം കൂടെ കൊടുക്കും, ലാക്ടോബാസിലസ് ബാക്ടീരിയ ആണ്.
ആ ആ ഓക്കെ. ഞാൻ ലാക്ടോബാക്സ് അതല്ലേ, അത് തൈരിനകത്തുള്ള.
ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പാരാസിറ്റമൽ ലാക്ടോബാസിലസിനെ കൊല്ലണ്ടേ?
ഓക്കെ. ആ ഓക്കെ
അതല്ല ഈ ആന്റിബയോട്ടിക് ലാക്ടോബാസിലസിനെ കില്ല് ചെയ്യണ്ടേ?
ഓക്കെ ഓക്കെ.
ഒന്നുമില്ല, അവരുടെ പണി അവരവരെ ചെയ്യത്തുള്ളൂ.
ആ
നമ്മൾ സ്ട്രെയിൻസ് കൊടുക്കുന്നതുകൊണ്ട് ഇച്ചിരി കൂടെ എഫക്റ്റീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
അല്ല, അതിന് പല കമ്പനികളും അവരുടെ മിത്ര ബാക്ടീരിയകളിൽ നിന്ന് ഫംഗിസൈഡ് ക്യാപ്പ് എടുക്കണമെന്ന് പറയുന്നുണ്ട്.
അവർ ബ്രോത്ത് അല്ലേ കൊടുക്കുന്നത്, നമ്മൾ സ്ട്രെയിൻസ് കൊടുക്കുന്നു, വ്യത്യാസമുണ്ട്.
ബ്രോത്ത്. അപ്പൊ ബ്രോത്ത് സ്റ്റെയിൻസും തമ്മിൽ ഒത്തിരി ഡിഫറൻസ്, ഒത്തിരി.
അതായത് അവർ കൾച്ചർ ചെയ്തിട്ട് സെയിം പാക്കിങ്ങിൽ അങ്ങനെ കൊടുക്കും.
ആ ഓക്കെ
പിന്നെ ഒരു ലിറ്ററിൻ്റെ മേലിൽ പാക്കിംഗ് ഉണ്ടാകത്തില്ല.
ആ ഓക്കെ ഓക്കെ
ഉണ്ടെങ്കിൽ അത് മൈക്രോബ്സ് അല്ല. ഒരു ലിറ്ററിൻ്റെ മേലിൽ പാക്കിംഗ് ഉണ്ടാകത്തില്ല.
ആ
ഉണ്ടെങ്കിൽ മൈക്രോബ്സ് അല്ല. അത് മാത്രമല്ല, ഇത് നമ്മൾ കുപ്പി പൊട്ടിച്ചു കഴിഞ്ഞാൽ എട്ട് മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കണം.
ആ ഉപയോഗിക്കണം.
എട്ട് ടു ഇരുപത്തിനാല് മണിക്കൂർ.
അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ നമുക്ക് കൊള്ളത്തില്ല.
പറ്റത്തില്ല, പറ്റത്തില്ല.
ഓക്കെ
പൗഡറായാൽ പിന്നെയും കുറച്ച് നമുക്ക് ടൈം എടുക്കാം. പക്ഷേ ലിക്വിഡ് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ അന്ന് തന്നെ ഉപയോഗിക്കണം.
കേട്ടോ. ആ ആ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഒരു ലിറ്ററിൻ്റെ മേലിൽ പാക്കിംഗ് ഉണ്ടാകത്തില്ല.
അതേപോലെ നമ്മൾ സ്യൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു നല്ല ഫീഡ്ബാക്ക്, നമ്മുടെ ചെടി നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്നു, നല്ലപോലെ കായ് സെറ്റിങ്സ് ഉണ്ടാകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സ്ട്രെസ് എല്ലാ മൈക്രോബ്സും തന്നെ സ്ട്രെസ് നല്ലവണ്ണം റിലീസ് ചെയ്യും.
അതിൻ്റെ റീസൺ എന്താണ്? ഓക്കെ.
സ്ട്രെസ്സിനെ പ്രൊട്ടക്ട് ചെയ്യും എല്ലാ മൈക്രോബ്സും.
ആ അതെല്ലാ മൈക്രോബ്സും. ഓക്കെ
ഈ ഇതിനകത്തുള്ളത് ഇപ്പോൾ സൂഡോമോണസ് പല തരത്തിലുള്ള മൈക്രോബ്സിൽ നിന്നാണ് സൂഡോമോണസ് ഉണ്ടാക്കുന്നത്.
ഓക്കെ
അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതൊരു ഈ ബാസിലസ് ഫാമിലിയിലുള്ള എല്ലാം തന്നെ, സൂഡോമോണസ് ഫാമിലിയിലുള്ള എല്ലാം തന്നെ ഒരു ഗ്രോത്ത് പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യും.
ഗ്രോത്ത് പ്രൊമോട്ടർ.
ഇത് ആക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യും.
ഓക്കെ ഓക്കെ ഓ okay greenness
അതുപോലെ തന്നെ ഈ ത്രൗട്ട് റെസിഡൻസ് ചെയ്യും. പിന്നെ greenness കിട്ടും. ബി H എല്ലാ സംഭവങ്ങളും ബി എച്ചിനെ ബാലൻസ് ചെയ്യും.
ബാലൻസ് ചെയ്യും.
അതിലും സ്പെസിഫിക് ആയിട്ട് സൂഡോമോണസും അസറ്റോബാക്ടറും.
ഓക്കെ. അപ്പം ഇത് നമുക്ക് സ്പ്രേ ആൻഡ് ഡ്രിഞ്ചിങ് കൊടുക്കാൻ പറ്റുമോ?
അതുകൊണ്ടായിരിക്കാം ഇത് കൊടുക്കാം.
ഓക്കെ.
ഇത് ഇനിയുള്ള ഇനിയുള്ള നാല് മാസത്തേക്ക് ഞാൻ തോന്നുന്നു ഇതും ഈ സൂഡോമോണസും പ്ലസ് അസറ്റോബാക്ടർ. ഈ അസറ്റോബാക്ടർ ഒരു മാജിക്കൽ ബാക്ടീരിയ ആണ് അസറ്റോബാക്ടർ.
ആ ആ ഓക്കെ
ഇത് പിഗ്മെന്റ് കളേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. എന്ന് പറഞ്ഞാൽ മണ്ണിന് എന്ത് ആവശ്യം വേണോ അല്ലെങ്കിൽ ചെടിക്ക് എന്ത് ആവശ്യമുണ്ടോ ആ കളർ പ്രൊഡ്യൂസ് ചെയ്യും.
ഓക്കെ ആ ആ ഓക്കെ.
പിന്നെ ജിബ്രലിക് പ്രൊഡ്യൂസ് ചെയ്യും, സൈറ്റോകിനിൻ പ്രൊഡ്യൂസ് ചെയ്യും, ആക്സിൻ പ്രൊഡ്യൂസ് ചെയ്യും, ബി എച്ചിനെ നല്ലവണ്ണം നിയന്ത്രിക്കും, ത്രൗട്ടിനെ റെസിഡൻസ് ചെയ്യും.
ജിബറിലേക്ക് സൈറ്റൊക്കെ. ഓ അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ചിമ്പടിക്കാൻ മടി കാണിക്കുന്ന ചെടികൾക്കൊക്കെ ഇത് കൊടുക്കുവാണ്, ചിമ്പടിക്കുക.
ഉറപ്പായിട്ട് ഇത് കൊടുക്കാം. അതാണ്.
ഓക്കെ.
അതായത് മണ്ണിൽ നെമറ്റോഡ് ഇല്ല, ഫിസോറിയോ ഇല്ല, മീലിബക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൊടുത്തു, ഇത് കൊടുത്ത് ഉറപ്പായിട്ട് ചിമ്പടിക്കും.
ആ ഓ ഓക്കെ.
ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പന്ത്രണ്ട് മാസം കൊടുക്കാം. ഇതൊരു മാജിക്കൽ ബാക്ടീരിയ ആയിട്ട് വരാം.
ആ ഹാ ബാക്ടീരിയ. ഓക്കെ.
ഈ പന്ത്രണ്ട് മാസം ഇപ്പം നമ്മൾ വേനൽക്കാലത്തും മഴക്കാലത്ത് കൊടുത്താലും ഇതും കൊണ്ട് ഒരു ദോഷം ഉണ്ടാകത്തില്ല, ഗുണം ഉണ്ടാകത്തുള്ളൂ.
ദോഷമാണ്, ഗുണം ഉണ്ടാകത്തുള്ളൂ.
അതുപോലെ തന്നെ ഇത് നല്ലവണ്ണം ആക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല ഫ്ലവറിങ്ങും സെറ്റിങ്സും പക്കായിരിക്കും, സൈനിങ് ഉണ്ടാവും, കായ്ക്ക് നല്ല സൈനിങ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം അസറ്റോബാക്ടറിനെ കുറിച്ചുള്ളതാണ് സാറ് പറഞ്ഞത്.
അസിഡോബാക്ടറും ഇതുപോലെ തന്നെ ഇത് രണ്ടും ഇത് രണ്ടുമാണ് നമ്മൾ ഇനിയിപ്പം അടുത്തൊരു നാല് മാസത്തേക്ക്
സ്യൂഡോമോണസ് നാല് മാസത്തേക്ക് വേനലിനെ പ്രതിരോധിക്കാൻ ഇത് രണ്ടും കോമ്പിനേഷൻ.
ഇത് രണ്ടും കോമ്പിനേഷൻ.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള ബാക്ടീരിയ നമ്മുടെ കുപ്പികൾ, ഇത് Phosphorus mobilising bacteria.
ഓക്കെ, ഇത് ഞാൻ പറയാം. ഇത് ഞാൻ ഇത് പറഞ്ഞായിരുന്നു, ഇത് അസിഡോബാക്ടർ എന്ന് പറഞ്ഞു. ഇതിനകത്ത് പെർ എം എല്ലിനകത്ത് അഞ്ഞൂറ് കോടി മൈക്രോബ്സ് ആണ് പെർ എം എല്ലിനകത്ത്.
ഓക്കെ. അഞ്ഞൂറ് എം എൽ
ഇത് മൂന്നിനകത്തും ആയിരം കോടി മൈക്രോബ്സ് ആണ് പെർ എം എല്ലിലുള്ളത്.
ആയിരം കോടി.
ആ ആയിരം കോടി.
ആ
അപ്പം നമ്മുടെ ഇവിടെ അറിയാം ബി എച്ച് വളരെ വേരിയേഷനാണ്.
കുറവാണ്, വേരിയേഷൻ ഉണ്ടാകുന്നു മണ്ണിൽ.
അതുപോലെ തന്നെ നമ്മൾ വളങ്ങൾ കൂടുതൽ കൊടുക്കുന്നുണ്ട്, പ്രശ്നങ്ങളാണ് കൂടുതൽ വരുന്നത്.
ആ ആ
അപ്പം നമ്മുടെ ഒരു റെക്കമെൻഡേഷൻ അനുസരിച്ച് ഒരു സബ്സ്റ്റൈനൽ അഗ്രികൾച്ചറാണ്. നമ്മൾ കംപ്ലീറ്റ് ബയോയിലേക്ക് പറയുന്നില്ല, നമ്മൾ കെമിക്കൽ യൂസ് ചെയ്തു അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് ഉപയോഗിക്കാനാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ. ആ ചേർത്ത് ഉപയോഗിക്കും. ശരിക്കും നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ചെടിക്ക് എടുക്കാൻ പറ്റാതെ വന്നാൽ ബയോസ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തു കൊടുക്കും.
അതന്നെ. ഇപ്പം ഉദാഹരണത്തിന് ഡി എ പി ബാഗ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഓക്കെ. ആ
ഡി എ പി ബാഗിനകത്ത് പതിനെട്ട് നാൽപ്പത്താറ് എന്ന് പറഞ്ഞ് ഉണ്ടാവും.
ആ ആ
ഈ നാൽപ്പത്താറ് ടോട്ടൽ ഫോസ്ഫറസ്, അതിന് താഴെ രണ്ട് അക്ഷരം കാണും, വാട്ടർ സോളിബിൾ, സിട്രിക് സോളിബിൾ.
ആ ആ ഏ, ആ ആ ആ ആ
ആറ് ശ്രദ്ധിച്ച് കാണത്തില്ല. അതിലൊരു പെർസെൻറ്റേജ് ഉണ്ട്. അതിൽ ഇതിൽ നിന്ന് നമുക്ക് എത്ര കിട്ടുന്നുണ്ട് എന്ന് നോക്കിയാൽ വളരെ കുറച്ചേ കിട്ടുള്ളൂ.
ആ കുറച്ചേ കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഈ കുറച്ച് കിട്ടും. ഈ ഫോസ്ഫറസ് വളരെ മെയിൻ ആയിട്ടുള്ള ഒരു വളമാണ്.
ഓക്കെ,
പക്ഷേ അത് നിയർ ബൈ റൂട്ട്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ. ആ മൊബിലിറ്റി ഭയങ്കര കുറവാന്ന് പറയുന്നത്.
ഇപ്പോൾ ഒരു അതന്നെ, ഇപ്പം നമ്മളിപ്പോൾ ഇതൊരു ഇതൊരു കൊച്ചാന്ന് കൂട്ടിക്കോ.
ഉം.
ഇവിടെ ഫോസ്ഫറസ് ഉണ്ട്, ഇവിടെ ഇവിടെ ചോറുണ്ട്.
ഉം.
ഈ കൊച്ചു കിടന്ന് കറയും, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അറിയത്തില്ല, എടുക്കാൻ പറ്റത്തില്ല.
ഉം. ഉം. ഏ, ആ, പറ്റത്തില്ല.
ഈ ഫോസ്ഫറസ് അങ്ങനെയാണ്, വളരെ സ്പൂണിൽ കൊണ്ട് എടുത്ത് വായി കൊണ്ടുപോയി കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ.
ആ ഹാ എന്നാലും അത്രേ കഴിക്കുള്ളൂ.
ആ ഫോസ്ഫറസിനെ നമുക്ക് കറക്റ്റ് ചെടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് സംഭവം.
ഓക്കെ, ഫോസ്ഫറസ്.
ഇപ്പം നൈട്രജന് നമ്മൾ ഇത് പറഞ്ഞായിരുന്നു അസിഡോബാക്ടർ.
ആ ആ
ഈ ഫോസ്ഫറസ് കറക്റ്റ് ചെടിക്ക് കിട്ടണമെങ്കിൽ ഇത് രണ്ടും വേണം.
ഓക്കെ,
ഇത് നമ്മൾ സൊല്യൂബിൾ ചെയ്ത് കൊടുക്കുന്ന ഒരു bacteria, Solubiling bacteria.
phosphorus solubilising bacteria. Okay.
ഇത് നിയർ ബൈ റൂട്ട് സോണിലുള്ള ബാക്ടീരിയയെ സൊല്യൂബിൾ ചെയ്ത് പ്ലാന്റിന് കൊടുക്കുന്ന ഒരു ബാക്ടീരിയ ആണ് ഇത്.
ആ ആ ഓക്കെ ഓക്കെ.
വാമ ഇത് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നിയർ ബൈ എവിടെയൊക്കെ ഫോസ്ഫറസ് ഉണ്ടോ അതൊക്കെ മൊത്തം വലിച്ച് ചെടിക്ക് കൊടുക്കും.
വാമ മൈക്രോറൈസ ഉണ്ടോ? ചെടിക്ക് കൊടുക്കും. ഓക്കെ.
രണ്ടും ഡിഫറെൻ്റാണ്.
ആ ആ
ഇത് ഉള്ളത് സൊല്യൂബിൾ ചെയ്ത് കൊടുക്കും, ഇത് സറൗണ്ടിലുള്ള എല്ലാ ഫോസ്ഫറസും ചെടിയിലേക്ക് അവൈലബിൾ ആക്കി കൊടുക്കും.
ഓ, അപ്പം നമ്മൾ വാമും ഫോസ്ഫറസ് മൊബിലൈസിങ് ബാക്ടീരിയയും ഒന്നിച്ച് കൊടുക്കുമ്പോൾ സൂപ്പർ റിസൾട്ട് ആയിരിക്കണം.
രണ്ടും കൂടെ സൂപ്പർ റിസൾട്ട് ആയിരിക്കും.
Okay okay.
പിന്നെ പൊട്ടാസ് മൊബിലൈസർ സെയിം. ഇപ്പൊ ഇവിടെയൊക്കെ നമ്മൾ പറയുന്നത് പൊട്ടാസ് സിസ്റ്റം പോലെ ഉണ്ടെന്നാണ് മണ്ണിൽ പറയുന്നത്.
മണ്ണി പറയുന്ന ആണോ?
പക്ഷെ അവൈലബിൾ നോക്കിയാൽ ഭയങ്കര പ്രശ്നമായിരിക്കും.
ആ അവൈലബിലിറ്റി കുറവ്. ആ വെയിറ്റും കുറവ്.
അതുപോലെ തന്നെ കായ്ക്ക് വെയിറ്റും റൈസ് കൗണ്ടും ചെടിക്കുള്ള ഒരു സ്ട്രെങ്ത്തും ഇതിനൊക്കെ പൊട്ടാസ് വളരെ വേണ്ടതാണ്.
ആ ഉം. ഓ വളരെ ആ, അതെ.
പക്ഷെ അത് അവൈലബിൾ കിട്ടാൻ വേണ്ടിയിട്ട് പൊട്ടാസ് സൊല്യൂബിളിങ് ബാക്ടീരിയ.
ആ വേ വേനൽക്കാലങ്ങളിൽ ജലം വലിച്ചെടുക്കാനായിട്ട് പൊട്ടാഷ് വളരെ അത്യാവശ്യമാണെന്ന് പറയുന്നത്.
നൈട്രോസിയം ഈ പറഞ്ഞ പൊട്ടാഷ്യം വളരെ വളരെ അത്യാവശ്യമാണ് വെള്ളം വലിച്ചെടുക്കാൻ.
ആ അത്യാവശ്യമാണ് വെള്ളം വലിച്ചെടുക്കണം. ഓക്കെ.
വലിച്ചെടുക്കുന്ന മാത്രമല്ല, വേപ്പറേഷൻ ആകത്തില്ല, ഇവാപ്പറേഷൻ കുറയ്ക്കും.
ആ ഇവാപറേഷൻ കുറയ്ക്കണം. ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സാറെന്ന് പറഞ്ഞു പൊട്ടാഷ്.
അതാണ് ഇത് മൊട്ട പൊട്ടാസ് മൊബിലൈസിങ് ബാക്ടീരിയ സെയിം.
ആ
അതായത് നമ്മളിപ്പം എസ് ഒ പി കൊടുക്കുന്നു, അല്ലെങ്കിൽ പൊട്ടാസ് ഏത് രീതി കൊടുത്താലും അത് ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ ഒരു അമ്പത് കിലോ ഡി എ പി കൊടുത്താൽ പതിനെട്ട് കിലോ പതിമൂന്ന് കിലോ ഫോസ്ഫറസേ ചെടിക്ക് കിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ബാക്കിയെല്ലാം ഡെപ്തായി കിടക്കും.
രക്താംഗങ്ങൾ.
കുറച്ച് വേസ്റ്റ് ആകും, കുറച്ച് ഡെപ്തായി കിടക്കും.
ആ
ആ ഡെപ്ത് ആയിരുന്നത് അവൈലബിൾ അവൈലബിൾ ആക്കി കൊടുക്കുന്നതാണ് ഫോസ്ഫറസ്.
ഫോസ്ഫറസ് അതിൻ്റെ പൊട്ടാഷ്.
സെയിം അതുപോലെ തന്നെ പൊട്ടാസിൻ്റെ പൊട്ടാസിൻ്റെ അവൈലബിൾ ആക്കി കൊടുക്കുന്ന ഒരു സംഭവമാണ് പൊട്ടാസ് മൊബിലൈസേഷൻ.
ആ ഉം. അതേപോലെ ഈ സിങ്ക് മൊബിലൈസിങ് ബാക്ടീരിയ നമ്മൾ വേറൊരു കമ്പനികളിൽ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സിസ്റ്റം ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഇടയ്ക്ക് ഞാൻ ആ മറ്റേ ഉത്കർഷിനെ എങ്ങനെ ഓൺലൈനിൽ എവിടെയോ കണ്ടിരുന്നു സിങ്ക് മൊബിലൈസിങ് ബാക്ടീരിയ എന്ന്. പക്ഷെ നമ്മളിവിടെ എങ്ങും മാർക്കറ്റിൽ എങ്ങും അവൈലബിൾ ആയി കണ്ടിട്ടില്ല.
ഓക്കെ അതന്നെ ാ
നിങ്ങളിത് കൊണ്ടുവരാനുള്ള ഒരു റീസൺ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ.
മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ രണ്ട് റീസൺ ഉണ്ട്.
ആ
അപ്പം ജിങ്കിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് നെമറ്റോഡ് കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട് ഒന്ന്.
കൂടുതൽ. ഓക്കെ. ആ
പിന്നെ ജിങ്ക് അവൈലബിൾ ആകുന്നത് ബി എച്ച് ബിലോ ഫൈവിലാണ് മാക്സിമം അവൈലബിൾ ആകുന്നത്.
ഓക്കെ ഓക്കെ.
അതും അവ ഉണ്ടാകും, കൊടുത്താൽ എടുക്കും. പക്ഷെ അവൈലബിൾ ആണോ എന്ന് നോക്കിയാൽ ആകത്തില്ല.
ആ ആ ആ
നമ്മൾ ജിങ്ക് കൊടുക്കുന്നുണ്ട്. ഈ ജിങ്കിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും നെമറ്റോഡ് വരാം.
നെമറ്റോഡ് വരാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ബാക്ടീരിയ ആണ്.
അപ്പോൾ നമ്മൾ സിങ്
പിന്നെ ജിങ്കും കറക്റ്റ് ചെടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റ്, അതായത് ഇതെല്ലാം തന്നെ നമ്മൾ എന്തോരം കൊടുത്തെന്ന് പറഞ്ഞാലും ചെടിക്ക് എന്ത് ആവശ്യമുണ്ടോ അത് എടുത്തു കൊടുക്കും.
ആ ആ ഒന്നോ എടുത്തു കൊടുക്കും.
അപ്പം ഇതിൻ്റെയൊക്കെ ഡോസൊക്കെ വളരെ കുറച്ചാണ്, എക്സ്പെൻസ് വളരെ കുറച്ച് മതി.
കുറച്ച് മതി അല്ലേ? ആ
ഇപ്പം നമ്മളൊരു ഒരു N P K consortia trench ചെയ്യാൻ പോയാൽ നല്ല എമൗണ്ട് ഞങ്ങളുടെ കമ്പനിയിൽ തന്നെ ഉണ്ട്.
ഉം ഉം ഉം
എൻ പി കെ കൺസോഷ്യ ആയിട്ട് മേടിച്ച് അത് ട്രെഞ്ച് ചെയ്യാൻ പോയാൽ നല്ല എക്സ്പെൻസ് ഉണ്ട്.
ഉം ഓക്കെ.
നമ്മളിത് ഇങ്ങനത്തെ ഒരു കോംബോയാണ് കൊടുക്കുന്നത്.
ആ
അതായത് nitrogen, phosphorus, potash, VAM plus zinc, ഇങ്ങനെ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്.
zinc. ഓക്കെ.
ഇങ്ങനെ കോംബോയിൽ കൊടുക്കുമ്പം പെർ പ്ലാന്റ് കാസ്റ്റ് എന്ന് വരുന്നത് ഒരു പതിനെട്ട് രൂപ ആ റേഞ്ചിൽ തീരും.
ഉം ഉം പതിനെട്ട് രൂപ.
പക്ഷേ ഇതിനകത്ത് അത്ര ഇത് ഇപ്പം ഇത് പത്ത് മില്ലി നമ്മൾ കൊടുക്കുന്നത്, ബാക്കിയെല്ലാം അഞ്ച് മില്ലി മതി.
ആ ഓക്കെ.
അതെന്ന് വെച്ചാൽ ഇതിനകത്ത് അഞ്ഞൂറ് കോടിയാണ് ഉള്ളത്, ഇതിനകത്തെല്ലാം ആയിരം കോടി മൈക്രോബ്സ് ആണ്.
അഞ്ച് മില്ലി മതി. ഉം ഗോഡിയോ. ഓക്കെ.
പക്ഷെ അത് അതുപോലെ തന്നെ ഇത് സെപ്പറേറ്റ് കൊടുക്കുമ്പം ഇരുപത്തഞ്ച് ഗ്രാം കൊടുക്കും, ഇങ്ങനെ കൊടുക്കുമ്പോൾ പത്ത് ഗ്രാമാണ്, പത്ത് മില്ലി പത്ത് ഗ്രാം, ബാക്കിയെല്ലാം അഞ്ചഞ്ച് മില്ലി.
ഇരുപത്തഞ്ച് ഗ്രാമോ പത്ത് ഗ്രാം. ഓക്കെ. ഉം ഓക്കെ.
പക്ഷേ ഇതിൻ്റെ അഞ്ച് മില്ലിയാന്ന് വെച്ചാൽ ഇതിൻ്റെ ഭയങ്കര ആയിരം കോടിയാണ്.
പവർ ഭയങ്കരമായിരിക്കും. അത്ര ആയിരം ആയിരം കോടി മൈക്രോസ്. ഓക്കെ ഓക്കെ.
അതെ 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 അതെ
അപ്പം എൻ്റെ ഒരു സംശയം, ഈ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ നെമറ്റോഡ് വേരിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള കാരണം എന്താണ്?
അതെ
അത് തന്നെ വേരിൻ്റെ കട്ടി വല്ലതും കുറയുന്നുണ്ടോ?
അതന്നെ നൈസായിപ്പോ നൈസായിപ്പോ.
ആ നൈസായി പോകും. ഓക്കെ. അപ്പോഴാണ് ഈ വേരുകേട് കൂടുതലായിട്ട്, വേര് കരച്ചിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
വേര് കരിച്ചിൽ പല കാരണങ്ങളുണ്ട്.
ആ ഹാ
ഇപ്പൊ ഈ നെമറ്റോഡും ഫിസോറിയും ഒന്നോടൊന്ന് റിലേറ്റഡാണ്.
ആ ഹാ
നെമറ്റോഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫിസോറിയം ഉണ്ടാവും.
വിസാരം ഉണ്ടാവും.
ഈ നെമറ്റോഡും ഫിസോറിയം വന്നാൽ പിന്നീട് മീലിബഗും കൂടെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒന്നോടൊന്ന് റിലേറ്റഡാണ്. ജിങ്കിന്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നെമറ്റോഡ് അറ്റാക്കും കൂടും.
ആ അറ്റാക്ക് കൂടും.
അതുപോലെ തന്നെ excess of water soluble fertiliser, water soluble fertiliser ഇല്ലാതെ നമുക്ക് ആദായം എടുക്കാൻ പറ്റത്തില്ല.
ഉം. ആദായം എടുക്കാൻ പറ്റില്ല.
പക്ഷേ വാട്ടർ സോളുബിൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നോറും നെമറ്റോഡിന്റെ ആക്രമണം കൂടിക്കൊണ്ടിരിക്കും.
ആ ആക്രമണം കൂടും.
അതുപോലെ തന്നെ excess of uses of amino acid, excess of amino acid use ചെയ്താലും നെമറ്റോഡ് കൂടുതലാവും, ഫിസോറിയും കൂടുതലാവും.
അതിനെക്കുറിച്ച് ആ കൂടുതലോ കൂടുതലോ. ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത നമ്മുടെ
പിന്നെ പിന്നെ നമുക്കിപ്പം വേറൊരു പറഞ്ഞ പോലെ വേറൊരു സംഭവമാണ് വെറ്റിസീലിയം ക്ലംഡോസ്പോറിയം.
വെറ്റിസീലിയം.
നമ്മളിപ്പം എല്ലാവരും ഇവിടെ നെമറ്റോഡിന് വേണ്ടിയിട്ട് എല്ലാവരും നെമറ്റോഡാണ് വലിയ പ്രശ്നം.
ആ വലിയ പ്രശ്നം,
നെമറ്റോഡിന് ഇതുവരെ നെമറ്റോഡിന് സത്യം പറഞ്ഞാൽ വേൾഡ് റെമഡി ഇല്ല, റെമഡി ഇല്ല.
അഴമടിയില്ല. അത് ഒരു ഭയങ്കര കഷ്ടമായിട്ടുള്ള, നമ്മൾ വേലമുറയും ജയിക്കുന്നത് ചെടിയാ നിൽക്കുന്നത്.
അല്ല, എന്ത് പറഞ്ഞാലും റെമഡി ഇല്ല, ജസ്റ്റ് മാനേജ് ചെയ്ത് പോവാം.
ആ ആ
കൺട്രോൾ എന്ന് പറയാനുള്ള ഒരു പ്രോഡക്റ്റും ഇല്ല. അത് ഈവൻ ബയോളജിക്കൽ ആയാലും നമ്മുടെ ഇതിൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഒരു മേ ബി ഒരു അഞ്ച് ടു പത്ത് പെർസെൻറ്റ് അത് വേണേൽ കൺട്രോൾ എന്ന വേർഡ് ഉപയോഗിക്കാം.
ഉം ആ ആ ആ ആ ആ
പിന്നെ ഇത് ഏറ്റവും അഡ്വാൻസ് ആണ് വെറ്റിസീലിയം ക്ലംഡോസ്പോറിയ, പോച്ചോണിയ എന്ന് പറയും.
ഏറ്റവും ആ കൊച്ചോണിയാ.
അതായത് ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, അതായത് സൂഡോമോണോസ് ഉപയോഗിച്ചാൽ സൂഡോമോണോസ് ഉപയോഗിച്ചാൽ സൂഡോമോണോസ് ഉപയോഗിച്ചാൽ ശ്വാസം മുട്ടലുണ്ടാകും.
ഉം ഉം ക്യാമറയ്ക്ക് വെളിയിൽ പോയത്. ആ ആ ആ ഓ ആ ഓക്കെ.
അത് ചെറുതായിട്ടുള്ളതാണ് സൂഡോമോണോസിൽ, സത്യമാണ്. അങ്ങനെ ഒരു സംഭവമുണ്ട്.
അപ്പൊ നമ്മൾ സ്യൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം സോൾവ് ആവും.
ആ സൂഡോമോണസ് ഉപയോഗിക്കുമ്പം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാലും ഈ കെമിക്കൽ ഉപയോഗിക്കുന്ന അത്ര പ്രശ്നമില്ല.
ആ Okay okay okay.
പിന്നെ ഈ നമ്മൾ ബാസ്ലാമൈസസ് ഇല്ലേ, അത് ബാൻ ചെയ്തതാണ്, ബാൻ ചെയ്തതാണ്.
ആ ബസിലാമൈസ് ബാൻ ചെയ്തതാണ്. ആ അത് പലതിങ്ങനെ ഞാൻ ഓരോരുത്തർ ഒന്ന് രണ്ടിടത്ത് വായിച്ചിരുന്നു.
അതന്നെ.
പക്ഷെ നമുക്ക് മാർക്കറ്റിൽ ഭയങ്കര വ്യാപകമായിട്ട് അവൈലബിൾ ആണോ?
പക്ഷെ അതിനകത്ത് എന്താന്ന് വെച്ചാൽ ഇത് പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിൽ സി ഐ പി രജിസ്ട്രേഷന്, അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും കൗണ്ട് ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഫുൾ ഉണ്ടാകും.
ആ ആ
പക്ഷെ ബാക്കിയുള്ള കമ്പനിയിൽ ഇത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമായിരിക്കും.
ആ ആ
അത് മാത്രമല്ല പി സി ഒ ഫോം അങ്ങനെയുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ഇപ്പം ബാസ്ലാമൈസിസ് സെല്ല് ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാലും ഉണ്ടാകത്തില്ല.
ആ ഓക്കെ
പക്ഷെ നമ്മൾ ലൈസൻസ് ഇല്ലാത്ത ഒരു സംഭവം ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഹ്യൂമൻ ബോഡിക്ക് അഗേൻസ്റ്റ് ആയിട്ടുള്ള ഐറ്റവും ചെയ്യത്തില്ല.
ആ ആ
ഉള്ളതിൽ ബെസ്റ്റ് സംഭവം നമ്മൾ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഈ വെർട്ടിസീല് നമ്മൾ നെമറ്റോ പർട്ടിക്കുലർ നെമറ്റോഡിന് മാത്രമുള്ള പ്രോഡക്റ്റ് ആണ്.
അതന്നെ. അപ്പം ഇതിൻ്റെ നമ്മൾ കൊടുക്കുമ്പോൾ ഇത് ഇത് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നെമറ്റോഡ് ഉള്ളപ്പം ഉറപ്പായിട്ടും ഫിസോറിയ ഉണ്ടാകും.
അപ്പൊ ആ ആ
ഇപ്പം വിഷ്ണു പറഞ്ഞായിരുന്നു വേളം പ്രൈമിൻ്റെ കേസ് പറഞ്ഞായിരുന്നു.
ആ
ഇനിഷ്യലി വേളം പ്രൈം നാൽപ്പത് മില്ലി ആയിരുന്നു ഡോസ്, അമ്പത് മില്ലി നൂറ് മില്ലി ആയി.
ആ ഏ
ഇപ്പം വേളം പ്രൈമിൻ്റെ കൂടെ ബോണസ് വേണം, ബയോകാൽഷ്യം വേണം.
ആ ആ
ബോണസ് എന്ന് പറഞ്ഞത് മസ്റ്റായിട്ട് വേണം. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നെമറ്റോഡും ഫിസോറിയും ഒന്നോടൊന്ന് റിലേറ്റഡാണ്.
ആ ആ റിലേറ്റഡ് ആണ്,
അപ്പം നെമറ്റോഡിന് കൊടുക്കുവാണെങ്കിൽ ഫിസോറിയത്തിനും കൊടുക്കണം.
കൊടുക്കണം.
അപ്പോൾ ഫിസോറിയത്തിന് നമ്മുടെ ഇപ്പോൾ പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടില്ല, ബേസിലസ് സബ്ഡിലസ് എന്ന് പറഞ്ഞ്.
ആ ആ ബാസിലസ് ആണ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു.
അത് വേൾഡിൽ ബി എസ് എഫ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു മൈക്രോബ്സ് ആണ് ബേസിലസ് സബ്ഡിലസ്.
താഴെ ബാസിലസ് ബാസിലസ് ആ ആ
ഫിസോറിയത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അതായത് ഇതും ഓക്കെയാണ്, ബേസിലസ് സബ്ഡിലസ് ഇച്ചിരിയും കൂടെ എഫക്റ്റീവ് ആയിരിക്കും.
ഓക്കെ ഓക്കെ
അതും ഇതുമാണ് നമ്മൾ കോമ്പാക്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ജിങ്കും കൂടെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതിനൂടെ പത്ത് മില്ലി വേണം.
ആ ആ ആ ആ ആ
ഇതൊരു അര കിലോ മുതൽ ഒരു കിലോ വരെ, വലിയ വിലയൊന്നുമില്ല.
ആ നെമറ്റോ ഫ്രീ അര കിലോ തൊട്ട് ഒരു കിലോ വരെ, സിങ്ക് ഒരു പത്ത് മില്ലി, ആ ആ നാനൂറ് മില്ലി.
അത് തന്നെ. ഇതൊരു പത്ത് മില്ലി പത്ത് മില്ലി ഇതിൻ്റെ കൂടെ കൊടുക്കുമ്പോൾ ബാസിലസ് സബ്ഡിലസ് നാനൂറ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് നെമറ്റോഡ് ഫിസോറിയം
ഓക്കെ. എൻ്റെ ഒരു സംശയം, ഈ നമ്മുടെ നെമറ്റോ ഫ്രീ മറ്റ് നെമറ്റിസൈഡുകളുമായിട്ട് കോമ്പാക്റ്റബിൾ ആണോ അല്ലെ മറ്റ് കെമിക്കലുമായിട്ട് കോമ്പാക്റ്റബിൾ ആണോ?
നമ്മൾ ഞാൻ കൊടുക്കുന്നുണ്ട്,
ഓക്കെ, ഏതൊക്കെയുണ്ട് നിങ്ങൾ കൊടുക്കാറുണ്ട്?
ഓപ്പണായിട്ട് പറയുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല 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 പറഞ്ഞ മാർഷൽ കാർബോസൾഫാൻ.
അപ്പോൾ മാർസലിൻ്റെ കൂടെ കൊടുക്കും, കാർബോസൾഫാൻ്റെ കൊടുക്കും, പിന്നെ വേളം പ്രൈമിൻ്റെ കൂടെ കൊടുക്കും.
ഓക്കെ
അത് ഏറ്റവും ദിവസം കൂടുതലാണെങ്കിൽ ഇത് നമുക്ക് കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന, അതായത് ഇപ്പം
ഓക്കെ. ആ അപ്പം നമുക്ക് ഈ ബേലം പ്രൈമിൻ്റെ കൂടെ ഇതും കൂടെ കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര കോസ്റ്റ് ആകില്ലേ? ഇനിഷ്യൽ കോസ്റ്റ്.
കോസ്റ്റ് കൂടും, പക്ഷെ അതിനേക്കാളും പ്രശ്നമാണ് ഇവിടെ കൂടുതലുള്ളത്.
ആ ആ അല്ല, നമുക്ക് ഇത് കിലോ എവ്വളോ എന്തോരം വില വരുന്നുണ്ട്?
മാർക്കറ്റിൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ,
മുന്നൂറ്റമ്പത് രൂപ. അപ്പം വലിയ കോസ്റ്റ് വരില്ല. അര കിലോ വെച്ചൊക്കെ കൊടുക്കുന്നെങ്കിൽ വലിയ കോസ്റ്റ് വരില്ല വേലം പ്രൈമിൻ്റെ.
മുന്നൂറ്റമ്പതാണ്, പക്ഷെ അതിൻ്റെ താഴെയാണ് പ്രൈസ് ഉള്ളത്.
ആ
മാർക്കറ്റിൽ ആ റേഞ്ച് വരെ പോകുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്കിത് അത്യാവശ്യം എല്ലാ കെമിക്കലിലൂടെയും കൊടുക്കാം.
ഏതിൻ്റെ കൂടെ വേണേലും കൊടുത്തു. ഇത് കൊടുത്തിട്ട് നെഗറ്റീവ് ക്രിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം ഞാൻ ഏറ്റോളാം.
കൊടുക്കാം.
എന്ന് വെച്ചാൽ ഞാനൊരു പത്ത് വർഷമായിട്ടുണ്ട്.
ഓക്കെ. ആ
പത്ത് വർഷമായിട്ട് ഓരോ ടൈമിലും ഓരോ സാധനത്തിനും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചൂസ് ചെയ്തെടുക്കുക.
ഗുഡ്. ആ
അത് മാത്രം നമ്മുടെ കമ്പനിക്ക് അമ്പത്താറ് പ്രോഡക്റ്റ് ഉണ്ട്.
ആ
നമ്മളൊരു പതിനഞ്ച് പ്രോഡക്റ്റ് മാത്രമേ ഇവിടെ സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് മാത്രമല്ല നമ്മൾ ഫോഴ്സ് ചെയ്ത് തമ്പ് ചെയ്യാറുമില്ല.
ആ ഓക്കെ.
കറക്റ്റായിട്ടുള്ള റെമഡി പറയും.
ആ
എ- എങ്ങനെ എങ്ങനെ ചേർക്കാൻ പറ്റും അല്ലെങ്കിൽ ചേർക്കാൻ പറ്റത്തില്ല, എന്തുകൊണ്ട് ചേർക്കാൻ പറ്റത്തില്ല നമ്മൾ ഡീറ്റെയിൽ ആയിട്ട്
ആ പറ്റത്തില്ല. ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റെയിൻസ് ആയിട്ട് ഇരിക്കുന്ന മൈക്രോബ്സ് എല്ലാം അത്യാവശ്യം കെമിക്കൽസിൻ്റെ കൂടെ കൊടുക്കാം.
ഉറപ്പായിട്ടും കൊടുക്കും.
ബ്രോത്ത് ആയിട്ടാണെങ്കിൽ കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ നമ്മൾ മേടിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുക.
അതിപ്പം സ്റ്റെയിൻസ് എന്ന് പറഞ്ഞാൽ I P L biological മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ കമ്പനിക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ്.
എന്ന് വെച്ചാൽ ഈ മൈക്രോബ് ടെക്നോളജി എന്ന് അതിന് ലാബ് തന്നെ ഒരു ഹ്യൂജ് പ്ലേസ് വേണം.
ആ ഹാ ഹാ
ആ, പിന്നെ അതുപോലെ തന്നെ അതിനുള്ള ആർ എൻ ഡി സംഭവങ്ങളും ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ആർ എൻ ഡി ഉള്ളതും വലിയ ആർ എൻ ഡി ഉള്ളതും ഞങ്ങളുടെയാണ്.
I P എല്ലിനാണ്. ഓക്കെ.
അതുപോലെ തന്നെ എല്ലാത്തിനും തന്നെ സർട്ടിഫിക്കേഷൻ ഉള്ളത്, I M I C I B registration എല്ലാത്തിൻ്റെയും ഫുൾ കംപ്ലീറ്റ് സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്.
ആ അതേപോലെ നമ്മുടെ ട്രൈക്കോഡെർമ ഏതേത് കെമിക്കലിലൂടെയൊക്കെ കോമ്പാക്റ്റബിൾ ആകും നമുക്ക്?
കെമിക്കൽ മീൻസ് ഫംഗിസൈഡ് ആണോ ചോദിക്കുന്നത്?
ഫംഗിസൈഡ് നമുക്ക് മെയിനായിട്ട് ഫംഗിസൈഡ് ആണല്ലോ അറിയണ്ടേ.
ഇത് സിസ്റ്റമിക്കിന്റെ കൂടെ കൊടുത്തോ ഏത് ഫംഗിസൈഡിന്റെ കൂടെ കൊടുത്തോ, ഞാൻ മെറ്റലാക്സിലിന്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ആ മെറ്റലാക്സിലിലൂടെ. അത് ഞാൻ അത് ചോദിക്കാൻ കാരണം എനിക്ക് ഒരിടത്തുനിന്ന് റെക്കമെൻഡേഷൻ കിട്ടി, മെറ്റലാക്സിൽ പ്ലസ് ട്രൈക്കോഡെർമ.
ഈ മെറ്റലാക്സിൽ കൊടുക്കുമ്പം ഭയങ്കര അറസ്റ്റിങ് ഉണ്ടാകും എന്നുള്ള ഒരു ഇതുണ്ടല്ലോ.
ആ ആ ഓക്കെ.
പക്ഷെ ഇത് കൊടുക്കുമ്പോൾ അറസ്റ്റിങ് ഉണ്ടാകത്തില്ല, ഡ്യൂറേഷൻ കിട്ടും.
ആ
നമ്മളെന്തെന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മൾ പറയുന്നത് എങ്ങനെയാണ്, ഈ കെമിക്കലിന്റെ ആദ്യത്തെ ഒരു സ്പ്രെഡേഷനും ഓർക്കും ഇങ്ങനെ ആയിരിക്കും, അതൊരു ഇങ്ങനെ ആയിപ്പോകും,
ആ ആ കുറഞ്ഞു. ആദ്യം ഭയങ്കര പ്രവർത്തനമായിരിക്കും, അത് കഴിഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു.
പ്രവർത്തനം ഇങ്ങനെ ഇങ്ങനെ കുറഞ്ഞു വരും. അത് മാക്സിമം ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ മാക്സിമം ഇത് കുറയും.
ആ
ഇത് എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് പയ്യാ തുടങ്ങുന്നത്. ഇതൊരു നാൽപ്പത്തോറ് ദിവസത്തേക്ക് ഇങ്ങനെ അങ്ങ് പോയിട്ട് പോകും.
ആ ട്രൈക്കോഡെർമ.
ഒരു ഇരുപത്തോറ് ദിവസം നല്ല ഗ്രോത്ത് ആയിരിക്കും.
ആ ആ
പിന്നീട് ഒരു ഡൗണിന് ശേഷം ഒരു നാൽപ്പത് ദിവസം ആകുമ്പോൾ അതൊരു സ്റ്റേബിൾ ആയിട്ട് പോകും.
ആ സ്റ്റേബിളായിട്ട് പോകും.
പിന്നെ എല്ലാവരും പറയുന്നത് ഇത് മൾട്ടിപ്പിൾ ആയി കളിയല്ലേ, അതുകൊണ്ട് പിന്നീട് എന്തിനാ കൊടുക്കുന്നതെന്ന് ചോദിക്കും.
ആ ഉം ഉം ഉം
അങ്ങനെയൊന്നുമല്ല, മൾട്ടിപ്പിൾ ആകും, പക്ഷെ അതിനേക്കാളും കൂടുതൽ മൈക്രോബ്സ് അഗൈൻസ്റ്റ് മൈക്രോബ്സ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉണ്ടായിക്കൊണ്ടേ. ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളും കൊടുക്കുന്നുണ്ടല്ലോ, കെമിക്കൽസ് എന്നല്ല പല ഫീഡ്സും കൊടുക്കുന്നുണ്ട്.
കെമിക്കൽസ് കൊടുക്കുന്നുണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ
പക്ഷെ ഇതിനുള്ള ഫീഡ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകത്തില്ല. ഇതിനേക്കാൾ എഗൈൻസ്റ്റ് ആയിട്ടുള്ളത് നമ്മൾ കൊടുക്കുമല്ലോ.
ഓക്കെ.
അങ്ങനെ കൊടുക്കുമ്പം ഇതിന്റെ കൗണ്ട് കുറയത്തില്ല, സ്റ്റേബിളായി പോകും.
അല്ല, ഞാൻ അപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, നമ്മളിപ്പോൾ ഇത് നിങ്ങൾ പറഞ്ഞ സ്റ്റെയിൻസ് ആയിട്ടായിരിക്കുന്നത് കെമിക്കലിലൂടെ കൊടുത്താൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം.
നമ്മളിപ്പോൾ കെമിക്കലിലൂടെ ഇപ്പോൾ മെറ്റലാക്സിലിലൂടെ ഇത് കൊടുത്തു, അപ്പോൾ ഇത് സർവൈവ് ചെയ്തു, മെറ്റലാക്സിലിന് റിസൾട്ട് കിട്ടി, ട്രൈക്കോഡെർമ സർവൈവ് ചെയ്ത് കിട്ടി.
ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും നമുക്കൊരു മെറ്റലാക്സിൽ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ആക്റ്റീവ് തുടങ്ങിയല്ലോ, അപ്പോൾ അവർക്ക് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഉം. ഉം. ആർക്കാ
ട്രൈക്കോഡെർമയുടെ കൗണ്ട്, മണ്ണിലുള്ള കൗണ്ടുകൾക്ക് ഡാമേജ്.
അത്? ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് ഇതിന്റെ പ്രവർത്തന സമയം ഇരുപത്തൊന്ന് ദിവസമാണ്.
ആ
അത് മാത്രമല്ല ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, അത് അതിന്റെ പണിയേ ചെയ്യത്തുള്ളൂ, ഇത് ഇതിന്റെ പണിയേ ചെയ്യത്തുള്ളൂ.
ആ ഓ
വലിയൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യത്തില്ല, ക്രിയേറ്റ് ചെയ്യത്തില്ല, ഉറപ്പായിട്ടും ചെയ്യത്തില്ല.
ക്രിയേറ്റ് ചെയ്യാലാ. ആ ആ ഹാ ഹാ.
എന്ന് വെച്ചാൽ ഇത് രണ്ടും വേറെ രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അല്ല, ഞാൻ അപ്പോൾ ഒരു ഒരു കാര്യം കൂടെ സതീഷിനോട് ചോദിക്കുക. നമുക്കിത് എനിക്ക് ഇത് അത്ര വിശ്വാസയോഗ്യമായിട്ട് തോന്നുന്നില്ല. എൻ്റെ ഞാൻ എപ്പോഴും ഫംഗിസൈഡിൽ നിന്ന് ഗ്യാപ്പ് എടുത്തിട്ടേ ചെയ്യാറുള്ളൂ.
ഓക്കെ,
നമുക്ക് എൻ്റെ ഫീൽഡിലായിക്കോട്ടെ വേറെ ഏതെങ്കിലും നമുക്ക് ആരുടെ ഫീൽഡിൽ വേണേലും ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ട്രൈക്കോ നിങ്ങളുടെ ട്രൈക്കോഡെർമ മെറ്റലാക്സിലും കൂടെ കൂട്ടി ചെയ്ത് നോക്കാം.
ചെയ്യാം
അപ്പൊ നമുക്ക് കുറച്ചും കൂടെ എനിക്കൊരു വിശ്വാസം, എനിക്കൊരു എൻ്റെ ഒരു വിശ്വാസത്തിന് വേണ്ടിയാണ്.
ചെയ്യാം. എപ്പോഴാന്ന് എപ്പോഴാന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, നമുക്കതൊന്ന് പരീക്ഷിച്ച് ആ ആ
ഓക്കെ, അതായത് അതെന്നല്ല, ഏത് പ്രോഡക്റ്റ് ഏതിൻ്റെ കൂടെ വേണേലും നമുക്ക് ടെസ്റ്റിമോണിയൽ ചെയ്യാം.
ആ അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ നെമറ്റോഫ്രീയും കാർബോസൾഫാനും ഞാൻ ചെയ്ത് നോക്കി.
ആ ഓക്കെ
ഓക്കെ, എനിക്കത് സക്സസ്ഫുൾ ആയിട്ട് തോന്നി. പിന്നെ നെമറ്റോഫ്രീ അല്ല, എനിക്ക് ട്രൈക്കോഡെർമയുടെ കാര്യത്തിൽ മെറ്റലാക്സിലും കൂടെ പറഞ്ഞു എനിക്കത് അത്ര ഡൈജസ്റ്റ് ആവാത്തതുകൊണ്ടാണ് ഞാൻ.
ഓക്കെ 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 നമുക്കത് നമുക്ക് ചെയ്യാം. ഈ ഇനിയിപ്പം ഈ അടുത്ത തട്ടമറിച്ചിലും ക്ലബ്ബറായിട്ടും തുടങ്ങട്ടെ, തുടങ്ങി.
ഓക്കെ, അല്ല അതൊന്നുമില്ല, നമുക്ക് ഇനിഷ്യലി നമുക്കത് ചെയ്ത് നോക്കാൻ പറ്റും. റിസൾട്ട് ഉണ്ടെങ്കിൽ റൂട്ട് ഡെവലപ്മെന്റ്സും ചെടിയുടെ മാറ്റങ്ങളും കാണാൻ പറയില്ല.
ഓക്കെ, അതന്നെ എപ്പം വേണേലും ചെയ്യാം.
വേനൽക്കാലത്ത് മെറ്റലാക്സിൽ കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് ഭയങ്കര അറസ്റ്റാണല്ലോ.
അതന്നെ,
അപ്പോൾ നമ്മളിത് കൂട്ടി കൊടുക്കുമ്പോൾ അറസ്റ്റില്ലാതെ ചെടി സർവൈവ് ചെയ്ത് കാണുവാണെങ്കിൽ നമുക്കതിന്
ഒരു കുഴപ്പമില്ല. ഞാൻ വിഷ്ണു എപ്പോഴാന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ സബ്സ്ക്രൈബർ ആരാന്ന് പറഞ്ഞാലും മതി.
നമ്മ
ഇതുമായിട്ട് ഞാൻ വന്നേക്കാം.
ആ
മെറ്റലാക്സിൽ വെച്ചിട്ട് സെപ്പറേറ്റ് മെറ്റലാക്സിൽ കൊടുക്കാം.
ആ ആ ആ
ഇത് രണ്ടും ഒരുമിച്ച് ഒരു ഏരിയയിൽ കൊടുക്കാം, ഇത് സെപ്പറേറ്റ് ഒരു ഏരിയയിൽ കൊടുക്കാം. മൂന്ന് പ്ലോട്ടും തിരിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓക്കെ
ഈ മെറ്റലാക്സിലും ട്രൈക്കോഡർമ കർഷിയാണം കൊടുത്തെടുത്ത് ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്ന് വിഷ്ണു തന്നെ നോക്കി പറഞ്ഞാൽ മതി.
ആ
അതൊരു വീഡിയോ ആയിട്ട് ഇട്ടാലും മതി.
ഓക്കെ ആ ഓക്കെ, അത് നമുക്ക് ചെയ്യാം. എൻ്റെ ഒരു സംശയം, കുറേ നാളത്തെ സംശയമാണ്.
Okay okay okay
okay, നമുക്ക് സമയം ഒത്തിരി സന്ധ്യ വരുന്നുണ്ട്, നമ്മുടെ ലൈറ്റ് ഇച്ചിരി കുറഞ്ഞു വരുന്നുണ്ട്.
okay
അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
okay
അപ്പം പിന്നെ നമ്മൾ ഉറപ്പായിട്ടും നമ്മളിതിന് പറയേണ്ടത്, നമ്മൾ എല്ലാ പ്രൊഡക്റ്റുകളും കെമിക്കലിലൂടെ കൂട്ടി ഉപയോഗിക്കാൻ പാടില്ല. ഇതിനകത്ത് സ്റ്റെയിൻസ് ആയിട്ട് നിലനിൽക്കുന്ന പ്രോഡക്റ്റുകൾ മാത്രമേ കെമിക്കൽസിൻ്റെ കൂടെ ഉപയോഗിക്കാവുള്ളൂ.
അതന്നെ
അല്ലാതെ ഗ്രോത്തായിട്ട് നിൽക്കുന്ന ബയോളജിക്കൽസിൻ്റെ കൂടെ നമ്മൾ കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് നോക്കി കസ്റ്റമേഴ്സ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മളിങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരും ചാടിക്കേറി ചെയ്യരുത്. ഇതിനെക്കുറിച്ച് നല്ലപോലെ പഠനം നടത്തിയിട്ട് നല്ല പ്രോഡക്റ്റുകൾ മേടിച്ച് സ്വന്തം കൃഷിയിടത്തിൽ ചെയ്ത് നോക്കുക. അത് നമുക്ക് റിസ്ക് എടുക്കാൻ ഭയങ്കര, ഏലം ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് നല്ല നല്ല പ്രോഡക്റ്റുകൾ നമുക്ക് അത്രയും ഇവരത്രയും ഗ്യാരണ്ടി നൽകുന്നുണ്ട്. ഇവരുടെ കെമിക്കലിനോട് പ്രോഡക്റ്റിനോട് കെമിക്കൽ ഉപയോഗിച്ചെല്ലാം കംപ്ലൈൻസ് ഇല്ല. കംപ്ലൈൻസ് വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റിയ ആളിവിടെ നിൽക്കുകയാണ്.
ഞാനുണ്ടെന്നേ, ഞാൻ ഇവിടെ ഉള്ള ആളല്ലേ, ഉടുമ്പൻചോല.
അപ്പം നമുക്ക് ഈ പ്രോഡക്റ്റ് I P എല്ലിന്റെ കാര്യത്തിൽ നമ്മൾ അത്യാവശ്യം കെമിക്കലിലൂടെ ചെയ്തോളാൻ അവർ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. മറ്റുള്ള കമ്പനികളെ നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഉറപ്പ് വരുത്തിക്കണം, നമ്മുടെ പ്രോഡക്റ്റിൽ സ്റ്റെയിൻസ് ആയിട്ടാണോ നിൽക്കുന്നത്, ഗ്രോത്ത് ആയിട്ടാണോ നിൽക്കുന്നത് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ പ്രോഡക്റ്റ് കെമിക്കലിനോട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ ഉപയോഗിക്കുക. ഇത്രയൊക്കെ പറഞ്ഞ് നമ്മളിവിടെ ഇവിടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള മറുപടികൾ നൽകുന്നതാണ്. അതേപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് സതീഷ് സാറിൻ്റെ നമ്പർ തരാണ്. നിങ്ങൾ അവരോട് തന്നെ ഡയറക്റ്റ് ചോദിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.
നമസ്കാരം, thank you.